നമസ്കാരം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് ക്രിസ്തീയ സഭയിലെ ഞങ്ങളുടെ എൻ്റെ എറണാകുളം ജില്ലയിലുള്ള എൻ്റെ ഇടവകയായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെന്റ് മേരീസ് ബസിലിക്ക, എറണാകുളം ഹൈക്കോടതിയുടെ അവിടെ നിന്ന് ബ്രോഡ്വേയിലേക്ക് പോകുമ്പോഴുള്ള ആ വലിയ പള്ളി, ബിഷപ്പ് ഹൗസിൻ്റെ തൊട്ട് ചേർന്നുള്ള സെന്റ് മേരീസ് ബസിലിക്ക പള്ളി പൂട്ടിയിട്ടിട്ട് അടച്ചിട്ടിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. എൻ്റെ ക്രിസ്തീയ സമൂഹത്തിലെ വിശ്വാസികളോട് ഒന്ന് രണ്ട് കാര്യം പറയാം. ഞാൻ ദൈവഭക്തനാണ്, ക്രിസ്തീയ വിശ്വാസിയാണ്, പക്ഷെ ഞാൻ ആരുടെയും അടിമയല്ല. കാരണം എൻ്റെ ക്രിസ്തുനാഥൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ചോദ്യം ചെയ്യാൻ തന്നെയാണ്. ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ എന്നിലേക്ക് ചൂണ്ടുന്നു. ഞാൻ ആദ്യം ശരിയാവണം, എന്നിട്ട് വേണം മറ്റുള്ളവരോട് പറയാൻ. എറണാകുളം Baslica എന്തുകൊണ്ടാണ് പൂട്ടിയിട്ടിരിക്കുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിരവധി പള്ളികളുണ്ടെങ്കിലും മറ്റു പല പള്ളികളിലും വിട്ടുവീഴ്ചകളെല്ലാം ചെയ്ത് കുർബാന നടത്തുമ്പോൾ, ബലിയർപ്പണം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ബ്രോഡ്വേയിലുള്ള എറണാകുളം അങ്കി അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള സെന്റ് മേരീസ് ബസിലിക്ക പള്ളി മാത്രം ദിവ്യബലി അർപ്പിക്കാൻ പറ്റാതെ തമ്മിൽ തല്ലും തെറിവിളിയും ഉന്തും തള്ളും അടിപിടിയും? ക്രിസ്ത്യാനിയാണോ നിങ്ങൾ? ക്രിസ്തു എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? സഹിക്കാനും ക്ഷമിക്കാനും സഹായിക്കാനുമല്ലേ? അങ്ങനെ ഒരെണ്ണം ബസിലിക്കയിലുണ്ടോ? എന്താണ് അവിടെ നടക്കുന്നത്? എന്നിട്ട് ഇത് നാല് നാലര കൊല്ലം കഴിഞ്ഞ് മാർപ്പാപ്പ ഇടപെട്ട്, നിരവധി ബിഷപ്പുമാരിടപെട്ട്, നിരവധി വിശപ്പുമാരിടപെട്ട്, പുരോഹിതന്മാരിടപെട്ട്, പുരോഹിതൻ കന്യാസ്ത്രീകളുമായിട്ട് തല്ല് കഴിഞ്ഞ്, പുരോഹിതന്മാർ തമ്മിൽ തെറി പറഞ്ഞു, വിശ്വാസികൾ തമ്മിൽ തല്ലി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കാര്യമുണ്ടായി. എന്താ സിനഡ് കുർബാനെ, ഏകീകൃത കുർബാനെ, ജനാഭിമുഖ കുർബാനെ, എന്ത് ഞാൻ പറയുന്നില്ല ഭാഷ. കാരണം നൂറ് നൂറ്റൻപത് കൊല്ലമായി എറണാകുളം ബസലിക്കയിൽ നടക്കുന്ന കുർബാന പെട്ടെന്നൊരു ദിവസം തിരിഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അനുസരണക്കേടാവുന്നത്? മാർത്തോമയിലെ ചെലത്തുകൾ, യാക്കോബൈറ്റിലെ ചെലുത്തുകൾ, കനായ, അങ്ങനെ സി എസ് ഐ, എന്തോരം ക്രിസ്തീയത ലത്തീൻ, അങ്ങനെ എന്തോരം ഒന്ന് ക്രിസ്തുവിനെ തന്നെ വിഭജിച്ച് എടുത്തേക്കാണ്. പണ്ടെല്ലാം ഓസ്തി എടുത്തിട്ടാ പറയണ, എന്റെ ശരീരം ആകുന്നു ഇത് വിഭജിച്ച് എല്ലാരും കഴിക്കാൻ പറയണ. ഇപ്പൊ പള്ളിയും പള്ളിയുടെ സ്വത്തും, ലിസി ആശുപത്രിയും രാജഗിരി കോളേജും രാജഗിരി ആശുപത്രിയും തേവര കോളേജും എല്ലാ ആശുപത്രികളും സ്കൂളും പള്ളിയുടെ സ്വത്തും വിഭജിച്ചെടുക്കാൻ വേണ്ടി പുരോഹിതനും ബിഷപ്പുമാരും തല്ലുമ്പോൾ വിശ്വാസികൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ചും പ്രായം ചെന്ന് എഴുപതിന് മേളിലും എൺപതിന് മേളിലോട്ടും കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന ബസലിക്ക ഇടവകയിലെ വിശ്വാസികൾ എവിടെ പോയി ഒരു കുർബാന കാണും? ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് ആൾക്കാർക്ക് മനസ്സിലായതുകൊണ്ടാണ് അയർലൻഡിലെ പള്ളികളെല്ലാം പൂട്ടി, പണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലെ പല പള്ളികളും പൂട്ടി ബാറാക്കി, മദ്യശാലയാക്കി. എന്തുകൊണ്ടാണ്? സഭ പിന്നെയും പിളർന്ന് പിളർന്ന് സഭയിൽ നിന്ന് സഭയാവുന്നു. ക്രിസ്തുവിനെ രക്ഷിക്കാനാണോ ക്രിസ്ത്യാനിയെ രക്ഷിക്കാനാണോ? ക്രിസ്ത്യാനിനെ രക്ഷിക്കാനൊന്നുമല്ല. ഇവർക്ക് ബിഷപ്പാവണം, കർദിനാളാവണം, വികാരിയാവണം, പല കോളേജുകളുടെയും കോർപ്പറേറ്റ് ആവണം, പല ആശുപത്രികളുടെയും കോർപ്പറേറ്റ് മാനേജർ ആവണം, നല്ല ശാപ്പാടടിക്കണം, സുഖജീവിതം വേണം. ഇന്ന് ഏത് പുരോഹിതനും ഏത് ബിഷപ്പിനുമാണ് എളിമയുള്ളത്, സഹനമുള്ളത്? ഞാൻ കണ്ടിട്ടില്ല. എന്നോട് പലരും പറഞ്ഞു, എങ്ങനെയാണ് പുരോഹിതന്മാർ ബിഷപ്പിനെ ധിക്കരിക്കുന്നത്, എങ്ങനെയാണ് കർദിനാളിനെ ധിക്കരിക്കുന്നത്? പന്ത്രണ്ടാം വയസ്സിലല്ലേ യേശു ക്രിസ്തു മതപണ്ഡിതന്മാരോട്, വലിയ വലിയ പുരോഹിതന്മാരോട് നമ്മുടെ യേശു ക്രിസ്തു ഉണ്ണീശോ പന്ത്രണ്ട് വയസ്സിലല്ലേ ചോദ്യങ്ങൾ ചോദിച്ചത്? ചോദ്യങ്ങൾ ചോദിച്ചത് എന്താണ്? തെറ്റായ കീഴ്വഴക്കങ്ങൾ, തെറ്റായ പ്രവണതകൾ ചോദ്യം ചെയ്യുന്നവനായിരിക്കണ്ടേ ക്രിസ്ത്യാനി? അതല്ലേ ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്? നമ്മുടെ മഹാത്മാഗാന്ധിയും പഠിപ്പിച്ചത് എന്താണ്? തെറ്റായ നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണ്. നിയമം അനുസരിക്കണം. തെറ്റായ നിയമം ലംഘിക്കണമെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? യേശു ക്രിസ്തുവും മഹാത്മാഗാന്ധിജിയും തന്നെയാണ്. അതുകൊണ്ടാണ് ഉണ്ണീശോ യേശു ക്രിസ്തു പന്ത്രണ്ടാം വയസ്സിൽ മതപുരോഹിതന്മാരോട് വലിയ പണ്ഡിതന്മാരോട് ചോദ്യം ചോദിച്ചത്. പക്ഷെ ഇന്ന് ഞങ്ങളുടെ ബസലിക്ക പള്ളിയിലൊക്കെ എന്ന് പറഞ്ഞാൽ കാശിന്റെ അഹങ്കാരവും കയ്യൂക്കും ഗുണ്ടായിസവും ആധിപത്യവും. പണ്ടൊക്കെ ഒരു ഫാമിലി യൂണിറ്റിൽ പ്രസിഡന്റ് ആവാൻ നമ്മുടെ അടുത്ത് വന്ന് കെഞ്ചും, ഒന്ന് പ്രസിഡന്റ് ആവുക. കാരണം ഇതൊരു ഭാരിച്ച പണിയാണ്, ചെലവുള്ള പണിയാണ്, സമയം പോകുന്ന പണിയാണ്, തെറി കേൾക്കുന്ന പണിയാണ്. ഇന്ന് പള്ളിയിൽ ഒരു പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെക്കാളിലും മോശമാണ്. രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനെക്കാളിലും ഇടിയും ബഹളവും കക്ഷി ചേർന്നുകൊണ്ടുള്ള ഇത്. ഞാൻ മനസ്സിലാക്കിയത് കൽദായ സഭ ഈ ചങ്ങനാശ്ശേരി അതിരൂപതയെല്ലാം എറണാകുളം അങ്കമാലി അതിരൂപത അടിച്ചു മാറ്റാൻ വേണ്ടിയും ലിസിയും ലിറ്റിൽ ഫ്ലവറും വലിയ വലിയ കോളേജും രാജഗിരി ആശുപത്രിയും ലിസി ആശുപത്രിയും ഒക്കെ അടിച്ചു മാറ്റാണെന്ന് കേൾക്കുന്നു. അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, യേശുവിന് വേണ്ടിയല്ല, എളിമയുള്ള സഹനവും സ്നേഹവും സഹായവുമുള്ള യേശു ക്രിസ്തുവിനെ രക്ഷിക്കാനല്ല, ക്രിസ്തീയ സഭയെ രക്ഷിക്കാനല്ല, ക്രിസ്ത്യാനികളെ രക്ഷിക്കാനല്ല എറണാകുളം ബസലിക്കയിൽ നടക്കുന്ന ഈ തല്ലുപിടുത്തവും അടിയും പിടിയും തർക്കവും ക്രിസ്ത്യാനിനെ രക്ഷിക്കാനുള്ളതല്ല. ഷൈജു ആന്റണി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തു ഘോര ഘോര ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരുത്തനും കൂടിയുണ്ട്, എനിക്കറിയില്ല, കുറെ പേര് ഇതങ്ങോട്ട് ഏറ്റെടുത്തേക്കൊണ്ട് ഞങ്ങളെയൊക്കെ കൂടി അങ്ങോട്ട് ഉദ്ധരിക്കാൻ. എല്ലാം കഴിഞ്ഞ് ചർച്ചയിൽ അവസാനം ഒരു തീരുമാനം എടുത്തു. എന്താണത്? ഒരു കുർബാന സിനഡ് പറയുന്ന പോലെ ബാക്കിയെല്ലാം ജനാഭിമുഖ കുർബാന നടക്കട്ടെ എന്ന് പറഞ്ഞു. അത് നല്ലൊരു തീരുമാനമല്ലായിരുന്നോ? കാരണം ഒന്ന്, എൻ്റെ വീടിന്റെ ചുറ്റും ഒമ്പത് പള്ളിയുണ്ട്, എവിടെയെങ്കിലും പോയി ഒരു കുർബാന കാണുക. ഇനി ഞങ്ങളുടെ ഇടവകയിൽ തന്നെയാണെങ്കിൽ മൂന്നും നാലും കുർബാനയുണ്ട്. അതിൽ ഒരെണ്ണം ജനത്തിനെ നോക്കിയിട്ടും ഒരെണ്ണം അൾത്താരയെ നോക്കി ബലിയർപ്പിച്ചോട്ടെ. അപ്പൊ ഇതൊന്നുമല്ല വിഷയം. സത്യത്തിൽ എന്തുണ്ടായി? ക്രിസ്ത്യാനികൾ ഞായറാഴ്ച കുർബാനക്ക് പോകുന്നത് കുർബാന കൂടാൻ വേണ്ടി മാത്രമല്ല, അയൽവാസികളെയും സുഹൃത്തുക്കളെയും കൂടെ പഠിച്ചവരെയും ബന്ധുക്കളെയെല്ലാം ആ ഇടവകയിൽ ഒന്ന് കണ്ട് സംസാരിച്ച് കുർബാന കൂടി ആ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്ന ക്രിസ്ത്യാനി. ഒന്ന്, ക്രിസ്ത്യാനിയുടെ അർത്ഥം മനസ്സിലാക്കണം, യേശുവിന്റെ അർത്ഥം മനസ്സിലാക്കണം. യേശു ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ ജനിച്ചതോ മരിച്ചതോ അല്ല. Please understand the youngsters. Jesus Christ is the saviour of the entire world. ലോകരക്ഷകനായ യേശു ക്രിസ്തു ക്രിസ്ത്യാനിനെ മാത്രം രക്ഷിക്കാനുള്ളതല്ല, മനുഷ്യഗണത്തിൽപ്പെട്ട മൃഗങ്ങളും സകല ചരാചരങ്ങളും, അതായത് ഉറുമ്പ് തൊട്ട് പഴുതാര തൊട്ട് പാമ്പ് തൊട്ട് ആന തൊട്ട് മനുഷ്യൻ തൊട്ട് എല്ലാവരും സമാധാനത്തോടുകൂടി ഒരു ഹാർമോണിയോടുകൂടി ഒരു താളത്തോടുകൂടി സന്തോഷവും സ്നേഹത്തോടുകൂടിയും ജീവിക്കാനുള്ളതാണ് ക്രിസ്ത്യാനി എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിന്റെ ഇടയിൽ കൂടിയാണ് രോമൻ കത്തോലിക്ക്, രോമമില്ലാത്ത കത്തോലിക്ക്, ലത്തീൻ കത്തോലിക്ക്, മറ്റേ വഞ്ചികുത്താണെന്ന് പറയുക, സി എസ് ഐ ആണെന്ന് പറയുക, മാർത്തോമയാണെന്ന് പറയുക, യാക്കോബൈറ്റാണെന്ന് പറയുക, ഇതൊന്നും കൂടാണ്ട് മാർപ്പാപ്പ വേണ്ടെന്ന് പറഞ്ഞിട്ടും കൃപാസനത്തിൽ ഇപ്പോൾ എല്ലാം മാതാവിന്റെ ഏജന്റായിട്ട് വരുവാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എങ്ങോട്ടാണ് ഇത് പോകുന്നത്? കുറെ തള്ളച്ചിമാരുണ്ട്, അവിടെ പോയാൽ ഇത് കിട്ടും, ഇവിടെ പോയാൽ ഇത് കിട്ടും. എല്ലാ ദൈവങ്ങളും നമ്മളെ സഹായിക്കാനുള്ളതാണ്. എവിടെ പോയി പ്രാർത്ഥിച്ചാലും നമുക്കൊരു സുഖം കിട്ടും. എവിടെ പോയിക്കോ. ഇപ്പൊ അന്തോണിസ് പുണ്യാളന്റെ പള്ളിയിൽ പോകുന്നു, നല്ല കാര്യം. വിളിച്ചാൽ വിളിപ്പുറത്ത് കേൾക്കുന്ന അന്തോണിസ് പുണ്യാളൻ അവിടെ ആരും തോക്കുകൊണ്ട് കൊണ്ടുവരുന്നില്ല. ഇഷ്ടമുള്ളവർ പോയി പ്രാർത്ഥിക്കുക, വരിക. പക്ഷെ നമ്മൾ കാശുണ്ടാക്കാൻ വേണ്ടി നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരുമ്പോൾ അവിടെ തർക്കങ്ങൾ ഉണ്ടാവുന്നു, അടിയുണ്ടാവുന്നു, ഇടിയുണ്ടാവുന്നു. എറണാകുളം Baslica യിൽ എന്താണ് സംഭവമെന്ന് നല്ല രീതിയിൽ ഒരു ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നം. അഞ്ചു കൊല്ലമായി ബസലിക്ക പള്ളി പൂട്ടിയിട്ടിട്ട് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ആ പള്ളി ഇനി തുറക്കണ്ട. പ്രത്യേകിച്ചും ആ പള്ളി സ്ഥിതി ചെയ്യുന്നത് Ernakulam Basilica saint Mary's church സ്ഥിതി ചെയ്യുന്നത് ചന്തയുടെ അകത്താണ്, മാർക്കറ്റിന്റെ അകത്താണ്. അത് മാർക്കറ്റിൽ ഗോഡൌൺ ആക്കുക, അല്ലെങ്കിൽ യൂറോപ്പിലെ പോലെയൊക്കെ ബാറാക്കുക. നല്ല ആളും ഉണ്ടാവും, നല്ല കാശ് കിട്ടും. ബിഷപ്പുമാർക്കും കർദിനാളിനും പുരോഹിതന്മാർക്കും കാശ് മതിയല്ലോ.
ഞങ്ങളുടെ മതപുരോഹിതന്മാർക്ക് കാശ് മതി, കൈക്കാരന്മാർക്കും ഇതിന്റെ പുറകെ ചങ്കിടി ചുങ്കിടി എന്ന് പറഞ്ഞ് ഇടിച്ച് നടക്കുന്ന ചില കള്ള ദൈവവിശ്വാസികൾക്ക് കാശ് മതി. അപ്പോൾ എറണാകുളം Baslica മാർക്കറ്റിൽ ചന്തക്ക് വിറ്റാ പോരെ, ഗോഡൌണാക്കാം, കച്ചവട സ്ഥാപനമാക്കാം. എന്നാൽ യേശു ക്രിസ്തു പണ്ട് പള്ളികളിൽ ദേവാലയങ്ങളിൽ അനധികൃതമായി കള്ളക്കച്ചവടം ചെയ്തവരെ ചാട്ടവാറെടുത്തടിച്ചത് ബൈബിളിൽ നിന്ന് മാറ്റുകയും വേണം. അപ്പൊ ക്രിസ്ത്യാനികളെ ഇങ്ങനെ പറ്റിച്ചു തിന്നുന്ന ചില പുരോഹിതന്മാരും ക്രിസ്ത്യാനികളെ വഞ്ചിച്ച് രാജാവിനെ പോലെ എഴുതുന്ന കുറെ കർദിനാളും ബിഷപ്പും മോൺസിഞ്ഞാറും മറ്റഞ്ഞാറും മാഞ്ഞാറും ഒക്കെ കൂടി വന്നിട്ട് നമ്മളെ തല്ലി തല്ലിക്കുകയാണ്, നമ്മളെ തമ്മിൽ തല്ലിക്കുകയാണ്. ഏതായാലും ഒരു കാര്യം പറയാം, ബാക്കി എല്ലാ മതവും സ്നേഹിക്കാനാണ് പഠിക്കുന്നത് പഠിപ്പിക്കുന്നതെങ്കിൽ പറയുന്നതെങ്കിൽ ക്രിസ്ത്യാനികളുടെ സഭ ക്രിസ്ത്യാനിറ്റി സഹിക്കാനും കൂടി പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹത്തിനോടൊപ്പം സഹിക്കുക. സഹിക്കുമ്പോഴാണല്ലോ സ്നേഹം കൂടുതലാവുന്നത്. ഇപ്പൊ എന്റെ സ്വഭാവമായിരിക്കില്ല വേറൊരാളുടെ സ്വഭാവം. നമ്മൾ രണ്ടുപേരും സ്നേഹിതരാകുമ്പോൾ വിട്ടുവീഴ്ചകളും സഹിക്കുമ്പോഴും സഹനം വരുമ്പോൾ സാക്രിഫൈസിങ് വരുമ്പോഴല്ലേ ആ സ്നേഹത്തിന് കൂടുതൽ തങ്കം പോലെ ഉരുക്ക് പോലെ അതിനൊരു ശക്തിയും ഗൗരവമൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുകയും ഒരു തുള്ളി ക്ഷമിക്കാതെ ഇടത്തെ കർണം അടിച്ചാൽ വലത്തെ കർണം കാണിച്ചു കൊടുക്കുന്നു എന്ന് പറയണത് എന്തെങ്കിലും അർത്ഥം ഇപ്പൊ ആ ബൈബിള് വായിക്കുന്നതിലുണ്ടോ? അഞ്ചു വർഷം ഞാൻ ഈ പ്രാവശ്യം ന്യൂ ഇയറിന് പുതുവത്സര കുർബാനൊക്കെ പോയത്, ഞങ്ങള് ക്രിസ്മസിനൊക്കെ പോയത് ഞങ്ങൾ വെല്ലാർപാടം മറ്റു പള്ളികളിലാണ്. ഞങ്ങളുടെ Baslica പള്ളി ഇരുട്ട് കുത്തി അത് നശിച്ച് നാരായണക്കല്ലിട്ട് ഒരു ശ്മശാനം പോലെ. ശിംതേരി ഇതിലും ഭേദമാണ്. ഇത്രയും കാശ് മുടക്കി മാർപ്പാപ്പ വന്ന, ജോൺ പോൾ മാർപ്പാപ്പ വന്ന ഒരു വലിയ ദേവാലയം ഇങ്ങനെ നശിയുമ്പോൾ എന്റെ പൊന്ന് ക്രിസ്ത്യാനി സഹോദരന്മാരെ, നിങ്ങൾ ഉഡായിപ്പ് ഭക്തിയും നൊവേനയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന എവനും ചെല്ലാൻ പറ്റിയ, ഏത് ജാതിയിലും ഏത് മനുഷ്യർക്കും ചെല്ലാൻ പറ്റിയ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, മതമില്ലാത്ത ആ പ്രാർത്ഥന നിർത്തി നിർത്തി അർത്ഥം മനസ്സിലാക്കി ഒന്ന് ചെല്ലിയാൽ നമ്മുടെ പകുതി പ്രശ്നം തീരും. ചില അച്ഛന്മാരുണ്ട്, കുഴിനഖത്തിനൊരു പ്രാർത്ഥന, പല്ലുവേദനക്കൊരു പ്രാർത്ഥന, ഗർഭമുണ്ടാവാനൊരു പ്രാർത്ഥന, ഗർഭമായ പ്രസവിക്കാനൊരു പ്രാർത്ഥന, വണ്ടിയുടെ ബോണറ്റ് പൊക്കിയൊരു പ്രാർത്ഥന, വീടിന്റെ കല്ലിടുമ്പോൾ ഒരു പ്രാർത്ഥന. ഇവർക്കൊരു പണിയില്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥന മനസ്സിരുത്തി ഏ ആകാശങ്ങളിലിരിക്കുന്ന ദൈവങ്ങൾക്കും നമ്മുടെ സങ്കല്പമായ ആ ബൈബിളും എല്ലാം മുറുക്കെ പിടിച്ച് എന്തോരം പ്രാർത്ഥനകളുണ്ട്. അപ്പോഴാണ് ഇതേ ചേർത്തലയിൽ കൃപാസനം വന്നേക്കുന്നത്. ഞാൻ ആ കൃപാസനത്തിനെ താഴ്ത്തി കാണിക്കുകയല്ല, ഞാൻ മാതാവിനെ ഇകഴ്ത്തി കാണിക്കുകയല്ല, നമ്മുടെ വിശ്വാസമാണല്ലോ അടിത്തറ. പക്ഷെ ഇത് ഇന്നടുത്ത് പോയാൽ കിട്ടും, മറ്റത് കൊള്ളൂല. അപ്പൊ ആയിരം പള്ളി പുതിയത് പണിയുമ്പോൾ പൂട്ടിക്കിടക്കുന്ന ബസലിക്ക തുറക്കാത്ത ക്രിസ്ത്യാനി നീ ക്രിസ്ത്യാനിയല്ല. ഇത് വെറും ജീവിക്കാനുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പോലെ, ഒരു ക്ലബ്ബ് പോലെ, ഒരു ട്രേഡ് യൂണിയൻ സംഘടന പോലെ, ഒരു കള്ള കൂട്ടായ്മ പോലെ നമ്മുടെ റോമൻ കാത്തലിക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പിതാക്കന്മാരും ബിഷപ്പുമാരും പുരോഹിതന്മാരും കന്യാസ്ത്രീകളും ഇടവക അംഗങ്ങളും ഒരു ചർച്ച ചെയ്ത് തീർക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് സാമ്പത്തിക തട്ടിപ്പുകളുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ട്, ഇതിൻ്റെ അകത്ത് സ്ഥാനമാനങ്ങളുണ്ട്. പണവും സമ്പത്തിനും വേണ്ടി നമ്മുടെ പുരോഹിതന്മാരും ബിഷപ്പുമാരും നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക. തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന് നമ്മ പറയുന്നു അല്ലേ? നല്ലൊരു വൃത്തിയുള്ള സ്ഥലം, വൃത്തിയുള്ള പുൽമേട്, ഒരു അരുവിയുടെ അടുത്ത്, ഒരു കാട്ടില്, ഒരു മരത്തിന്റെ തണലിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും, പ്രാർത്ഥിക്കാൻ കഴിയണം. പക്ഷെ പള്ളി എന്തിനുള്ളതാണ്? പള്ളിക്കൂടം എന്തിനുള്ളതാണ്? ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം. പക്ഷെ ആ കൂട്ടായ്മയിൽ കുത്തിത്തിരിപ്പും സ്ഥാനമാനങ്ങൾക്കും കാശിനും വേണ്ടി ഞങ്ങളുടെ ബസലിക്കയിൽ സ്ഥലക്കച്ചവടമല്ലേ ആദ്യത്തെ വില്ലൻ? ചെകുത്താനായി വന്നത് സ്ഥലക്കച്ചവടമല്ലേ? അപ്പൊ ഇതിൻ്റെ അകത്ത് ചങ്ങനാശ്ശേരി അതിരൂപത വന്നാലും തൃശ്ശൂർ രൂപത വന്നാലും മറ്റേ വയനാട്, തലശ്ശേരി, മാനന്തവാടി, ഏത് സ്ഥലത്ത് കൂട്ടായ്മകൾ വന്നാലും ആ അതിരൂപതകൾ വന്നാലും ക്രിസ്ത്യാനി സഹിക്കാൻ പഠിക്കുക, ശേഷം സ്നേഹിക്കാൻ പഠിക്കുക, സഹായിക്കാൻ പഠിക്കുക. എറണാകുളം Baslica പള്ളി കൃത്യമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തിയാൽ എനിക്ക് തോന്നുന്നില്ല സർക്കാരിന് ആവശ്യത്തിന് പെണ്ണ് കേസും ശബരിമല അയ്യപ്പന്റെ സ്വർണം പോയതും കൊലപാതകങ്ങളും ഉള്ളപ്പോൾ ഇനി ക്രിസ്തീയ സഭയ്ക്ക് വേണ്ടിയിട്ട് വേണ്ട. റോമിൽ നിന്നും ഇപ്പൊ ജസ്റ്റിസ് കുര്യൻ ജോസഫൊക്കെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു, അദ്ദേഹമൊക്കെ ഞങ്ങളുടെ ബസലിക്ക ഇടവക അംഗമാണ്. ജസ്റ്റിസ് കുര്യൻ ജോസഫിനൊക്കെ ഒന്ന് പഠിച്ച്, ഇപ്പൊ ഞാൻ പറയണത് എല്ലാം നിങ്ങൾ മുഖവിലക്കെടുക്കണ്ട, ഒരു ആവറേജ് ഇടവക അംഗം, ഒരു ആവറേജ് ക്രിസ്ത്യാനി, ക്രിസ്തു വിശ്വാസി, ക്രിസ്ത്യാനികള് എന്റെ പ്രാർത്ഥനകൾ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു എളിയ ഭക്തൻ. പക്ഷെ കുര്യൻ ജോസഫ് അങ്ങനെയല്ലല്ലോ. പിന്നെ നമ്മുടെ പുരോഹിതന്മാരിൽ തന്നെ ക്ലാരിറ്റിയുള്ള ഗുണനിലവാരമുള്ള, നമ്മുടെ പുരോഹിതന്മാരിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സമപ്രിയരായ പുരോഹിതന്മാരെയും എല്ലാം വെച്ചുകൊണ്ട് എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചത്? എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ സ്ഥലം എവിടേക്കാണ് വിറ്റത്? എന്തുകൊണ്ടാണ് ഇൻകം ടാക്സ് വെട്ടിച്ചിട്ട് ആലഞ്ചേരി പിതാവിനെയും സഭയെയും ശിക്ഷിച്ചത്? പൈസ പിഴയടച്ചത് എന്തിനാണ്? പള്ളി എന്തിനാണ് കള്ളത്തരം ചെയ്തത്? ഇത്തരം ഒരു അന്വേഷണം നടത്തി നമ്മുടെ ബസലിക്ക എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഒരു കുർബാന ഈ മുമ്പിലോട്ടോ പുറയിലോട്ടോ കിടന്നോ ഇരുന്നോ കാണണോ എന്നുള്ളവന് വേണ്ടി ചെല്ലുക. ബാക്കി നൂറ്റൻപത് കൊല്ലമായിട്ട് ഞങ്ങളൊക്കെ അവിടുത്തെ പഴയ തറവാടുകാരാ. എൻ്റെ അപ്പൻ ജോസഫ്, ജോസഫിന്റെ അപ്പൻ കുഞ്ഞിപ്പൈലോ, കുഞ്ഞിപ്പൈലോ തൊട്ട് നൂറ്റാണ്ടുകളായി ബസലിക്ക ഇടവകയിൽ പാരമ്പര്യമുള്ള എൻ്റെ അപ്പൂപ്പന്റെ ആത്മാവിനും എൻ്റെ അപ്പന്റെ ആത്മാവിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ സഭ കളങ്കമില്ലാതെ സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് നിന്നുകൊണ്ട് തെറ്റുകൾ തിരുത്തി, തെറ്റുകൾ സഹിച്ച്, സ്നേഹിച്ച് പള്ളിയുടെയും ക്രിസ്ത്യാനിറ്റിയുടെയും അർത്ഥം നിലനിർത്താൻ, അതിന്റെ അർത്ഥവും അന്തസത്തയും ക്രിസ്ത്യാനിറ്റിയുടെ അന്തസത്ത നിലനിർത്തി ലോകരക്ഷകനായ, ഇത് ക്രിസ്ത്യാനിനെ അല്ല, ഹിന്ദുവിനെ അല്ല, മുസ്ലിമിനെ അല്ല, സിഖിനെ അല്ല, ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ തമ്മിൽ തല്ലരുത്. ക്ഷമിക്കാൻ പഠിക്കുക, നീതിമാനായി ജീവിക്കുക. സാധിക്കുമെങ്കിൽ അവനാണ് ക്രിസ്ത്യാനി. അപ്പോൾ നമുക്കെല്ലാം ക്രിസ്ത്യാനിയാവാൻ ശ്രമിക്കാം. ക്രിസ്തുവിന്റെ എളിമയുടെ പാത. ബെൻസ് കാറിലും ബി എം ഡബ്ല്യൂലും തന്നെ ബിഷപ്പ് എന്ന വിശപ്പിനോട് പുച്ഛം തന്നെയുള്ളു. മനസ്സിലാവണ്ട? വലിയ വലിയ മണിമാളികകളിൽ നാലാള് കഴിക്കേണ്ട ഭക്ഷണം കഴിക്കുന്ന ബിഷപ്പിനോടും കർദിനാളിനോടും പുച്ഛം മാത്രമേ ഉള്ളൂ. വള്ളിച്ചെരുപ്പിട്ട് കഴുതപ്പുറത്ത് പോയ നമ്മുടെ ഗുരുനാഥനായ നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിനെ കണ്ടു പഠിക്കാൻ പറ്റുന്ന ക്രിസ്ത്യാനികൾ ഈ ലോകത്തുണ്ടാവട്ടെ. അവർ സ്നേഹവും സഹനവും ശാന്തിയും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകളും സമാധാനത്തിനും ഐശ്വര്യത്തിനും നല്ല ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ പൊന്നു ക്രിസ്ത്യാനികളെ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാവണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് പോലെ ഈ രാജ്യവും നന്നാവണമെന്നുള്ള ആ പ്രാർത്ഥനയിൽ മുറുകി പിടിച്ചുകൊണ്ട് അത് ആർക്കും ചെല്ലാൻ പറ്റുന്ന ആ പ്രാർത്ഥന ചെല്ലണം. മതം നോക്കാതെ, ലത്തീൻ, സുറിയാനി, മാർത്തോമ നോക്കാതെ ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചെല്ലാൻ പറ്റുന്ന ക്രിസ്ത്യാനികൾ കൂടുതലായി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Once again happy new year. എല്ലാവിധ ആശംസകളും. Bye. Signing off, Benny Joseph.